പുതിയ ഒരു പാത്വേ നിങ്ങളിൽ ഫോം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ മാറാൻ തീരുമാനിച്ചു. ഇപ്പോൾ 50 ലക്ഷം രൂപ കടമുള്ള ഒരാളാണ് നിങ്ങൾ. -50 ലാക്സ് ആണ് നിങ്ങളുടെ ഇപ്പോഴത്തെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിനി അതൊരു 50 ലാക്സ് സർപ്ലസിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നിങ്ങളിപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബുക്കൊക്കെ വായിച്ചു. റോബർട്ട് കിയോസാക്കിയുടെ ഒരു ബുക്ക് വായിച്ചു, റിച്ച് ഡാഡ് പുവർ ഡാഡൊക്കെ വായിച്ചു. അപ്പോൾ അത് വായിച്ചപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് നോളജ് വന്നു. മൾട്ടിപ്പിൾ ന്യൂറോൺസ് തമ്മിൽ ഫയർ ചെയ്യാൻ തുടങ്ങി നിങ്ങൾക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ പുതിയ അറിവ് കിട്ടി, നമുക്ക് പുതിയ മൾട്ടിപ്പിൾ ന്യൂറോൺസ് തമ്മിൽ ഫയർ ചെയ്യാൻ തുടങ്ങി, അത് പതുക്കെ വയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വയർ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ പുതിയ സ്ട്രാറ്റജീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്ന് നമ്മൾ തീരുമാനിച്ചു. നമ്മളങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോഴത്തേക്കും നമ്മളിതുപോലെയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ പാറ്റേൺ പതുക്കെ ഫോം ചെയ്യുകയാണ്. ഇവിടെ ശ്രദ്ധിക്കുക, 50 ലാക്സിൻ്റെ കടം ഉള്ള ഒരാളുടെ പാറ്റേൺ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഇതാണ് 50 ലാക്സ് ഇതിൻ്റെ പാറ്റേൺ ഇങ്ങനെ നടക്കുക. ഇങ്ങനെയല്ല ബ്രെയിൻ പാറ്റേൺ, പക്ഷേ ഞാൻ ഇവിടെ വരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് 50 ലാക്സ് ലൈബിലിറ്റി ഉള്ള ഒരാളുടെ ബ്രെയിൻ പാറ്റേൺ ഇതാണ്. അയാൾ പതുക്കെ റോബർട്ട് കിയോസാക്കിയുടെ പുസ്തകം അയാൾ വായിച്ചു. അയാൾ വായിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പുതിയ ചില ഐഡിയകൾ പുള്ളിക്ക് കിട്ടി, പുതിയ കുറച്ച് ഇൻഫർമേഷൻ, പുതിയ കുറച്ച് നോളജ് കിട്ടി. ഇപ്പോൾ ഒരു പുതിയൊരു നോളജ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പുതിയ പാറ്റേൺസ് ഫോം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ചെറിയ തരത്തിൽ നമുക്ക് ഇതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങും, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ ഈ മാറ്റങ്ങൾ വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ബ്രെയിനിൻ്റെ ഫങ്ഷൻ പഠിച്ചു. പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ എപ്പോഴും എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? റെസിസ്റ്റ് ചെയ്യും, അല്ലേ? റിജക്റ്റ് ചെയ്യും എപ്പോഴും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ തീരുമാനിച്ചു, അടുത്ത മാസം മുതൽ നമുക്ക് പേ your self first. അടുത്ത മാസം മുതൽ എനിക്ക് 1 ലക്ഷം രൂപ കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് 30,000 രൂപ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കും എന്ന് ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അടുത്ത മാസം എത്തി, എനിക്ക് ആ പണം കിട്ടി. ആ പണം കിട്ടിയപ്പോൾ ഞാൻ 30,000 രൂപ ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വെച്ചു. ബാക്കി 60,000 രൂപയാണ് ഞാൻ എൻ്റെ മറ്റു ചിലവുകൾക്കും എൻ്റെ ലയബിലിറ്റി തീർക്കാനും എൻ്റെ മറ്റ് ജീവിത ചിലവിനൊക്കെ ഞാൻ ചിലവഴിക്കുന്നു. അപ്പോൾ എനിക്ക് അത്രയും പൈസ പോരാ, എനിക്കതിൽ കൂടുതൽ പൈസ വേണം എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഡിസ്കംഫർട്ട് വന്നു, ഇല്ലേ? നമുക്ക് കിട്ടുന്ന പൈസയേക്കാൾ കൂടുതൽ നമുക്ക് ചിലവ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും, അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ എനിക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു. പക്ഷേ ഞാനൊന്ന് പതുക്കെ, ഞാൻ ഈ പുസ്തകമൊക്കെ വായിച്ചു, ഇവിടെ പുതിയ പാറ്റേൺസ് ഫോം ചെയ്തു. ഞാൻ പതുക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. എന്നെ കുറച്ച് ഡിസ്കംഫർട്ട്, ഞാൻ കുറച്ചുകൂടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ ആ മാസം കുറച്ച് പൈസയും കൂടെ എക്സ്ട്രാ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞാനങ്ങനെ ഇറങ്ങി, എനിക്ക് കുറച്ച് എക്സ്ട്രാ മണി ഉണ്ടായി. അപ്പോൾ ആ മാസം റോബർട്ട് കിയോസാക്കി പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ലൈബിലിറ്റിയും തീർന്നു, എനിക്ക് 30,000 രൂപ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രെയിനിൽ പുതിയ ഒരു നോളജ് കിട്ടി, അതായത് പുതിയ ഒരു കംഫർട്ട് ലെവലിലേക്ക് വന്നു ഞാൻ. അപ്പോൾ ഇവിടെ പുതിയ ഒരു പാറ്റേൺ ഇവിടെ ഇങ്ങനെ ഫോം ചെയ്തു.
പക്ഷേ ആ പാറ്റേൺ ചെയ്തെങ്കിലും ആ പാറ്റേൺ എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല. ജസ്റ്റ് ഒന്ന് പാറ്റേൺ ഒന്ന് ഫോം ചെയ്തിട്ടേ ഉള്ളൂ. നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ മാസം. നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തത്. അടുത്ത മാസം നമ്മൾ തീരുമാനിച്ചു, കഴിഞ്ഞ മാസം കിട്ടിയതല്ലേ, നമുക്ക് അടുത്ത മാസം ഇങ്ങനെ തന്നെ ചെയ്യാം എന്ന് നമ്മൾ തീരുമാനിച്ചു. അടുത്ത മാസം നമുക്ക് ഈ പറഞ്ഞ പൈസ കിട്ടി. 30,000 രൂപ വീണ്ടും നമ്മൾ അതിലേക്ക് നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തിരിക്കും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്. അപ്പോഴും നമുക്ക് ആവശ്യത്തിന് കാര്യം നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ടൈറ്റ്, എൻ്റെ ഒരു കാര്യം നടക്കുന്നില്ല, ഒരു കുറച്ച് പുതിയ കുറച്ച് ഡ്രസ്സും കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഈ മാസം നടന്നില്ല. ഞാൻ വീണ്ടും സ്ട്രെച്ച് ചെയ്തിട്ട് മറ്റു ലൈബിലിറ്റി എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അവർ നമ്മളെ കിടത്തി പറപ്പിക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അവർക്ക് എന്തായാലും ഉള്ള പൈസ നമ്മൾ എക്സ്ട്രാ സ്ട്രെച്ച് ചെയ്ത് ആ മാസവും നമ്മൾ സക്സസ്ഫുള്ളായി. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു 60,000 രൂപ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് കയറി. ഓക്കെ, അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് എസ്റ്റാബ്ലിഷായി, ഇത് കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷായി. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കംഫർട്ടായി. നമ്മൾ ആ രണ്ടാമത്തെ മാസം ആയപ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് കംഫർട്ടായി. ഓക്കെ, കൊള്ളാം, ഇത് വർക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് മനസ്സിലായി. ഇനി മൂന്നാമത്തെ മാസം വീണ്ടും നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. 1 ലക്ഷം രൂപ വന്നു, നമ്മൾ 30,000 രൂപ മാറ്റി വെച്ചു. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിക്ക് പെട്ടെന്നൊരു കേട് വന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു 50,000 രൂപ നമ്മുടെ വണ്ടിക്ക് ആവശ്യം വന്നു, എക്സ്ട്രാ ഇത് പോയി. ഓക്കെ, പെട്ടെന്ന് ഒരു 50,000 രൂപ നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ വണ്ടി എന്തായാലും നമുക്ക് വണ്ടിയില്ലാതെ നമ്മളൊരു കാര്യം നടക്കത്തില്ല. അപ്പോൾ ഉടനെ ഞാൻ ആലോചിച്ചപ്പം എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിലൊരു 60,000 രൂപ കിടപ്പുണ്ട്, അതിങ്ങ് വലിച്ചാലോ, നമ്മളിങ്ങനെ ആലോചിക്കും. Yeah, thank you. Investment അക്കൗണ്ടിൽ 60,000 രൂപ കിടപ്പുണ്ട്, അപ്പോൾ അത് പതുക്കെ ഞാൻ വലിച്ചാലോ എന്നുള്ള ചിന്ത. കാര്യം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ കാര്യം നടക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കേണ്ട ഒരവസ്ഥ വന്നു. 50,000 രൂപ നമുക്ക് ഇനിയും എക്സ്ട്രാ ഉണ്ടാക്കണം, ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൽ നിന്ന് നമ്മൾ പിൻവലിക്കണം. അവിടെ ഒരു ഡിസിഷൻ പോയിൻ്റ് എത്തി. ആ ഡിസിഷൻ പോയിൻ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ എന്തായിരിക്കും എല്ലാവരും ചെയ്യുക? എന്തായിരിക്കും ചെയ്യുക? ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നമ്മൾ വലിക്കും അല്ലേ? കാരണം എന്ന് വെച്ചാൽ നമുക്ക് കംഫർട്ടാണത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു 50,000 രൂപയ്ക്കും കൂടെ എക്സ്ട്രാ സ്ട്രെച്ച് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ ബ്രെയിൻ എപ്പോഴും കംഫർട്ട് ആഗ്രഹിക്കുക. അപ്പം നമുക്ക് സുഖമായിട്ടൊരു 60,000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പം പിന്നെ നമ്മളത് ആ മാസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മളതിനെ വലിച്ചു. 50,000 രൂപ നമ്മളെടുത്ത് നമ്മുടെ വണ്ടി ശരിയാക്കി, 10,000 രൂപ അക്കൗണ്ടിൽ കിടപ്പുള്ളൂ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാറ്റേൺ പതുക്കെ ചെറിയൊരു ഇടിവ് സംഭവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പാറ്റേൺ മാറി അല്ലേ? അപ്പോൾ വീണ്ടും ഇത് പഴയ ഇവിടെ എസ്റ്റാബ്ലിഷ് ആവാതെ വീണ്ടും പഴയോട്ട് വരും. നമ്മൾ 2 മാസം ഹാപ്പിയായി, 60,000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്നതൊക്കെ നമ്മൾ സന്തോഷിച്ചു. മൂന്നാമത്തെ ദിവസം വീണ്ടും അത് 10,000-ലേക്ക് പോയി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ മാസം ഇങ്ങനെ പോയി, നമ്മൾ വലിച്ചു, എന്തായാലും അടുത്ത മാസം ഇത് മേക്കപ്പ് ചെയ്യാം എന്ന് നമ്മൾ വിചാരിച്ചു. അടുത്ത മാസം ആയപ്പോഴേക്കും നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത അത്യാവശ്യം വന്നു. നമുക്ക് ബാങ്കിൽ അത്യാവശ്യമായിട്ട് ഒരു 30,000 രൂപ അടയ്ക്കണം.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും പ്രശ്നത്തിലായി. 30,000 രൂപ നമ്മൾ പേ your self first നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഇടണമല്ലോ. ബാങ്കിൽ അത്യാവശ്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ 30,000 രൂപ അടക്കണം. എന്ത് ചെയ്യും? നമുക്ക് പേ ചെയ്യേണ്ട ഈ 30,000 നമ്മളെടുത്ത് ബാങ്കിൽ അടയ്ക്കും, ഇല്ലേ? എഗ്രി ചെയ്യുന്നുണ്ടോ? അല്ലേ? അവിടെ ഒരു ഡിസിഷൻ പോയിൻ്റാണ്. അപ്പോൾ ആ ഡിസിഷൻ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തീരുമാനിച്ചു 50,000 രൂപ 30,000 രൂപ കിട്ടുന്നത് ബാങ്കിൽ അടച്ചേക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ഈ പാറ്റേണിനകത്തുനിന്ന് എന്ത് പറ്റി? നമ്മൾ പുറത്തു പോയി. എസ്റ്റാബ്ലിഷ് ചെയ്ത് വന്നതായിരുന്നു, പക്ഷേ ചില എക്സ്റ്റേണൽ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും നമ്മളൊരു ഡിസിഷൻ എത്തിയപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ പഴയതിലേക്ക് പോയി. അഞ്ചാമത്തെ മാസമാകുമ്പോഴത്തേക്കും നമ്മൾ തീരുമാനിച്ചു ഇത് നടപടിയുള്ള കേസൊന്നുമല്ല, 10,000 രൂപ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, എത്ര കാലം ഒരു പുതിയ ഷർട്ടും പാൻറ്റൊക്കെ വാങ്ങിച്ചിട്ട് മേടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളതും പോയി അങ്ങനെ ചെയ്യും. വീണ്ടും നമ്മളെന്ത് ചെയ്യും? ഇവിടെ പോയി കിടക്കും. ഇതാണ് ശരിക്കും നോർമലി വളരെ പ്രായോഗികമായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നത്. നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ ഇല്ലയോ? അല്ലേ? 100% ഇതാണ് എല്ലാവർക്കും സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാറ്റേൺ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കും. നമുക്ക് അറിവ് കിട്ടുമ്പോൾ, ഇപ്പം നമ്മളിപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പോയി, നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, പക്ഷേ ഒരു ഡിസിഷൻ പോയിന്റിൽ എത്തുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരു 2 മാസമൊക്കെ നമ്മൾ ഇതിലൊക്കെ ശരിയാണ്, നമ്മൾ ആൾക്കാരെ ഫൊർഗീവ് ചെയ്യാം, നമുക്കത് ചെയ്യാം ഇത് ചെയ്യാം, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു അടുത്ത 2-3 മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴയ ഇതിലേക്ക് പോകും. ഇത് പലപ്പോഴും പറയാറുണ്ട്, പല ട്രെയിനിങ്ങുകളിലും അല്ലെങ്കിൽ പല പുസ്തകങ്ങളും വായിച്ച് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നാളുകൾ പറയാറുണ്ട്. എന്തായിരിക്കും പ്രയോജനം ഉണ്ടാകാത്തത്? ട്രെയിനിങ്ങിൻ്റെ കുഴപ്പമാണോ പുസ്തകത്തിൻ്റെ കുഴപ്പമാണോ? ആണോ? അല്ല, നമ്മളൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും പഴയ പാറ്റേണിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ഈ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മളെ അതിശക്തമാക്കി നമ്മളെ നിലനിർത്താൻ ശ്രമിച്ചാൽ, അതായത് നമ്മൾ ആദ്യം ഈ 50,000 രൂപ നമ്മുടെ കാറ് നന്നാക്കുന്നതിൻ്റെ സമയത്ത് ഞാൻ ഒരു കാരണവശാലും എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഞാൻ 50,000 എടുക്കില്ല, എൻ്റെ വണ്ടി അവിടെ കിടന്നോട്ടെ, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ എക്സ്ട്രാ ഇൻകം എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കിയിട്ടേ ഞാൻ എൻ്റെ വണ്ടി ശരിയാക്കുകയുള്ളൂ എന്ന് ഞാനൊരു തീരുമാനം എടുത്താൽ, ഒരു പക്ഷേ അങ്ങനെയാണ് ഇയാൾ തീരുമാനിക്കുന്നതെങ്കിൽ വീണ്ടും ഇയാളുടെ ഇത് എസ്റ്റാബ്ലിഷ് ആവാൻ തുടങ്ങും. അടുത്ത മൂന്നാമത്തെ മാസം ബാങ്കിൽ അടയ്ക്കേണ്ട പൈസ വന്നപ്പം അയാളുടെ അക്കൗണ്ടിൽ 90,000 രൂപയായി. 30,000 രൂപ അയാൾ വീണ്ടും തീരുമാനിച്ചു, ഒരു രക്ഷയില്ല, ഞാൻ 30,000 രൂപ എനിക്ക് തന്നെ ഇടും, വീണ്ടും ഞാൻ കഷ്ടപ്പെടണം അടുത്ത 30,000 രൂപ എക്സ്ട്രാ ഉണ്ടാക്കാം ബാങ്കിൽ അടയ്ക്കാനായിട്ട്. കഷ്ടപ്പെടാൻ വലിയ പാടാണ് അല്ലേ? ശരിയല്ലേ? അക്കൗണ്ടിൽ ഇത്രയും പൈസ കിടക്കുമ്പം നമുക്ക് ഏകദേശം 90,000 രൂപ കിടക്കുമ്പം 30,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നേരെ ഇങ്ങോട്ട് വലിക്കും. ഇത് നമ്മുടെ ലൈഫിൽ ഏത് മേഖലയിൽ നോക്കിയാലും ഈ ഒരു പാറ്റേണിൽ കിടന്ന് നമ്മൾ കറങ്ങുന്നതുകൊണ്ടാണ് ബേസിക്കലി നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് മാറാത്തതിൻ്റെ കാരണം. അപ്പോൾ ഇത് മാറണം എന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതിനെ നമുക്കൊരു വലിയ ഹോപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാറ്റേണിനെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യിക്കും. അതായത് ഈ പാറ്റേൺ ഇപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നേരെ നിങ്ങളിപ്പോൾ ഈ പാറ്റേണിൽ നിന്ന് നേരെ ഈ പാറ്റേണിലേക്ക് വന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മളറിയാതെ തന്നെ നമ്മൾ ആ ഒരു ഡിസിഷൻ എടുക്കും. നമ്മൾ ഓൾറെഡി ആ ഡിസ്കംഫർട്ട് എന്താണെന്നുള്ളത് നമ്മുടെ ബ്രെയിൻ അറിയാം. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ നിയർലി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പുതിയൊരു വഴി സ്വീകരിക്കാൻ തുടങ്ങും.